Pastor ഭാരപ്പെടേണ്ട, കർത്താവ് കൂടെ ഉണ്ട്, ധൈര്യമായിട്ടിരിക്കുക, വിഷമിക്കേണ്ട, ആരോഗ്യത്തോടെ മടങ്ങി വരും. നമുക്കറിയാം നിങ്ങൾ കർത്താവിന് വേണ്ടി പരമാർത്ഥത്തോടെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഞങ്ങളിങ്ങനെ എപ്പിസോഡൊന്നും അധികം ആൾക്കാരെ ചെയ്യുന്നതല്ല. നമുക്ക് അത്രയ്ക്കറിയാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. നിങ്ങളൊരു ജെന്യുവനായ ഒരാളാണെന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. GRACE T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും വന്ദനം പറയുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ എപ്പിസോഡായി ഇത് ചെയ്യുന്നത് കർത്താവിൻ്റെ ദാസൻ രാജേഷ് പാസ്റ്ററിൻ്റെ ഒരു ജീവിതാനുഭവവുമായി ബന്ധപ്പെട്ടാണ്. നെടുങ്കുന്നം നൂറോമാവ് സിയോൺ ചർച്ചിൻ്റെ ശുശ്രൂഷകനായി ദീർഘകാലങ്ങൾ കർത്താവിൻ്റെ വേലയിലായിരുന്ന രാജേഷ് പാസ്റ്റർ കോട്ടയം ജില്ലയിൽ മുക്കാലിയിൽ താമസിക്കുന്നു. ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആറു മാസങ്ങൾക്ക് മുമ്പ് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു സ്ഥലത്ത് കടന്നുപോയി. ശുശ്രൂഷാനന്തരം തിരികെ വരുന്ന സമയം തനിക്ക് ബി പി കൂടി താഴെ വീഴുകയും തൻ്റെ ഹെഡിന് ഇഞ്ചുറി സംഭവിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വിധേയപ്പെടുവാനിടയായി. വേദനാകരമായ സാഹചര്യത്തിൽ കൂടെയാണ് രാജേഷ് പാസ്റ്ററും കുടുംബവും കടന്നു പോകുന്നത്. മുക്കാലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വാടക വീട്ടിലാണ് കർത്താവിൻ്റെ ദാസൻ താമസിക്കുന്നത്. കർത്താവിൻ്റെ ദാസൻ കഴിഞ്ഞ ആറു മാസമായിട്ട് ഭവനത്തിൽ വിശ്രമിക്കുകയാണ്. തലയിൽ നിന്ന് അതിൻ്റെ സ്കള്ള് എടുത്ത് വയറിനകത്ത് വെച്ചിരിക്കുകയാണ്. തലേന്നെടുത്ത് വയറിനകത്ത് വെച്ചിരിക്കുകയാണ്. ആ സ്കള്ള് തിരികെ തലയിൽ തന്നെ അത് ഫിറ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. എന്നാൽ അടുത്ത ജനുവരി മാസം, അടുത്ത മാസം ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ കുടുംബം ആഗ്രഹിക്കുക. അതുകൊണ്ട് കഴിഞ്ഞ ആറു മാസമായി വളരെ പ്രയാസത്തിൽ കൂടെയാണ് ദൈവദാസൻ കടന്നു പോകുന്നത്. GRACE T വിയുടെ പ്രേക്ഷകരെ ഇതറിയിക്കാനും ജനുവരി മാസം ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം തലച്ചോറിനകത്ത് ഏതെങ്കിലും പ്രയാസങ്ങളൊന്നും ഇപ്പോൾ ഇല്ല എങ്കിൽ ആ സ്കള്ള് തിരികെ വെക്കേണ്ടതുണ്ട്. ഡോക്ടർമാരുടെ സംസാരത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപ കർത്താവിൻ്റെ ദാസന് ആവശ്യമാണ്. എന്നാൽ ആ വീട് ഞങ്ങൾ ഇന്നിവിടെ വന്ന് വിസിറ്റ് ചെയ്യാനിടയായി. കർത്താവിൻ്റെ ദാസനെയും വൈഫിനെയും, ഒരു കൊച്ചു കുഞ്ഞ് ഉണ്ട്, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന, അവരെ വന്ന് കാണാനിടയായി. പക്ഷേ ഞങ്ങളിവിടെ വന്നപ്പോഴാണ് മറ്റൊരു വേദന കൂടെ കാണുവാനിടയായത്. കർത്താവിൻ്റെ ദാസൻ രാജേഷിൻ്റെ ഫാദർ നാക്കിന് ക്യാൻസർ വന്നിട്ട് അതിൻ്റെ കീമോയും റേഡിയേഷനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും ഒരു രോഗാവസ്ഥയിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ഭവനത്തിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പ്രതിസന്ധി കൂടെയാണ് ഈ രാജേഷ് പാസ്റ്ററും കുടുംബവും കടന്നു പോകുന്നത്. GRACE T വിയിൽ പലതവണ ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു വരികയും ദൈവവചനങ്ങൾ ശുശ്രൂഷിക്കാനും രാജേഷ് പാസ്റ്റർക്ക് മുമ്പ് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എങ്ങും ശുശ്രൂഷയ്ക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല. ഈ ദേവദാസൻ്റെ ഈ ദാരുണമായ അവസ്ഥയിൽ GRACE T V ഒന്നിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജനുവരി നടക്കുന്ന ആ സർജറി, ആ സ്കള്ള് തിരികെ വെക്കാനുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാൻ മൂന്ന് ലക്ഷത്തോളം രൂപ നമുക്ക് ആവശ്യമാണ്. അത് GRACE ടി വിയിലുള്ള പ്രേക്ഷകർ നിങ്ങൾക്ക് കഴിയാവുന്ന ഒരു സഹായം ചെയ്ത് ആ കർത്താവിൻ്റെ ദാസനെയും കുടുംബത്തെയും നിങ്ങൾ കൈത്താങ്ങണമെന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടെ അറിയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് പണങ്ങൾ അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ദൈവദാസൻ്റെ കാര്യങ്ങൾ നേരിട്ട് അന്വേഷിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ രാജേഷ് പാസ്റ്ററെ അദ്ദേഹത്തിൻ്റെ ആ തലയോട്ടിയിലുള്ള സർജറി നടത്താനായിട്ട് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതൊരിക്കലും GRACE ടി വിയുടെ അക്കൗണ്ടിലോ കാര്യങ്ങളിലോ നിങ്ങൾ പണം അയക്കരുത്. അതുമായി GRACE ടി വിക്ക് ബന്ധമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഈ സ്ക്രീനിൽ കാണുന്ന അക്കൗണ്ടിൽ നിങ്ങൾ ചെറിയ സഹായം ചെയ്ത് ദൈവദാസനെ സഹായിക്കണമെന്ന് അറിയിക്കുന്നു. നമുക്ക് ആ ഫാമിലിയുമായിട്ട് അതിൻ്റെ ആ രോഗാവസ്ഥയെക്കുറിച്ച് ഒന്നറിയാനുള്ള സമയമാണ്. അതിനായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ദൈവദാസന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാണ് ഈ രോഗാവസ്ഥ ഉണ്ടായതെന്നെ കുറിച്ചൊന്ന് ചെറിയ വിവരണം കൊടുക്കാമോ?
ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്താം തീയതി, ഒമ്പതാം തീയതി ദേവദാസൻ ഇവിടുന്ന് ഒരു മീറ്റിങ്ങിന് എറണാകുളത്തേക്ക് കടന്നുപോയി. അങ്ങനെ അവിടുത്തെ മൂന്ന് ദിവസം ഒരു കോൺഫറൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ശേഷം താനവിടെ വിശ്രമിക്കുന്ന വേളയിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വീഴുവാനിടയായി. എങ്ങനെ വീണ്, എങ്ങനെ എവിടെ നിന്നപ്പോഴാണ് മറിഞ്ഞു വീണെന്ന് നമുക്കറിയില്ല. അതിനുശേഷം താൻ അവിടെ നിന്ന് എഴുന്നേറ്റു. അങ്ങനെ രാത്രി ഒരു പത്ത് മണിയായപ്പോൾ തൻ്റെ റെസ്പോൺസൊക്കെ കുറഞ്ഞു വരുന്നത് പോലെ കൂടെ ഉണ്ടായിരുന്ന സഹ സഹോദരന്മാർക്ക് തോന്നി. പെട്ടെന്ന് അവർ തന്നെ അവർ ഇനിഷ്യേറ്റീവ് എടുത്ത് എറണാകുളത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പ്രൈവറ്റ് ആശുപത്രിയിൽ. അപ്പോൾ സി ടി സ്കാൻ കണ്ടപ്പോൾ അവർ പറഞ്ഞത് ചെറിയ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ നാട് കോട്ടയം ആയതുകൊണ്ട് അവരവിടുന്ന് തന്നെ ഒരു ആംബുലൻസ് പറഞ്ഞു വിട്ട് കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടു. അങ്ങനെ അവിടെ കൊണ്ടുവന്നപ്പോൾ നില ഗുരുതരമായി. അങ്ങനെ ഹൈ സെഡേഷൻ കൊടുത്തു. പിന്നെ കാരിത്താസ് ഹോസ്പിറ്റലിൽ അവർ ആറ് ലക്ഷം രൂപയോളം നമ്മളോട് ചോദിച്ചു, ഓപ്പറേഷൻ വേണ്ടി വരും, കാരണം തലയ്ക്കകത്ത് ഇത്രയധികം ബ്ലീഡിങ് പെട്ടെന്നാണ് ഓവർ ബ്ലീഡിങ് ആയിപ്പോയി, അതുകൊണ്ട് ആൾ മരിച്ചു പോകുമായിരിക്കും, ഓപ്പറേഷൻ ചെയ്താലും പ്രതീക്ഷയൊന്നുമില്ല, ഇൻ കേസ് ജീവിച്ചെന്ന് പറഞ്ഞാലും കോമ സ്റ്റേജിലേക്കാകും എന്ന് പറഞ്ഞു. ആ നിലയിലാണ് കൊണ്ടെത്തിക്കുന്നത്.
ഈ ദേവദാസൻ ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ ഒറ്റയ്ക്കാണോ വീട്ടിൽ നിന്ന് പോയത്?
ആ ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ദൈവാസനം ഒറ്റയ്ക്കായിരുന്നു.
സിസ്റ്ററും കൂടെ ഉണ്ടായിരുന്നോ? ഓക്കെ ഓക്കെ. അപ്പോൾ അന്ന് വൈകിട്ട് കാരിത്താസിലോട്ട് അന്ന് തന്നെ കൊണ്ടുവരുമായിരുന്നു.
കൊണ്ടുവരുമായിരുന്നു. അന്ന് കൊണ്ടുവന്ന വെച്ചാൽ രാത്രി കൊണ്ടുചെന്നു.
കൊ
അതിനുശേഷം ഡോക്ടേഴ്സ് നിർദ്ദേശപ്രകാരം കോട്ടയത്തേക്ക് മാറ്റുമായിരുന്നു.
ആ അന്നേരം അവിടെ ആറ് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു.
അവിടെ ആറ് ലക്ഷം രൂപ അവർ പറഞ്ഞു.
അപ്പം നിങ്ങൾ പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ഞങ്ങൾ അവരെ ഒരു പെട്ടെന്ന് വിടാൻ തയ്യാറല്ലായിരുന്നു. അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്നുള്ള ഒരു ഉത്തരവാദിത്തം അവരെടുക്കുകയില്ലെന്ന് പറഞ്ഞു.
അപ്പം ഫുൾ ബോധം എല്ലാം പോയായിരുന്നു.
ബോധം ഫുൾ പോയായിരുന്നു, ഒട്ടും ഇല്ലായിരുന്നു.
അപ്പം ഈ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർമാരെന്തോ പറഞ്ഞേ?
മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നത് ഇപ്പം ഇങ്ങനെ സിറ്റുവേഷൻ ആയതുകൊണ്ട് അവർ പറഞ്ഞു സർജറി വേണം എമർജൻസി ആയിട്ട്.
ഉം. ഉം.
സർജറി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഹോപ്പൊന്നുമില്ല, ഈവൻ വെളിയിൽ റിലേറ്റീവ്സൊക്കെ വെയിറ്റ് ചെയ്ത ഡെഡ് ബോഡി പ്രതീക്ഷ മതി എന്നുള്ള രീതി അവരോട് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഉം.
അങ്ങനെ ഒരു അവസ്ഥയിലാണ് കൊണ്ട് ഓപ്പറേഷൻ കയറ്റുമായിരുന്നു.
ആ.
ഒരു രാത്രി പതിനൊന്നര ആയപ്പോൾ ഓപ്പറേഷന് പ്രവേശിപ്പിച്ചു.
എന്നായിരുന്നു ഡേറ്റ്?
ജൂൺ പതിനൊന്നിനാണ് ഓപ്പറേഷൻ.
ജൂൺ പതിനൊന്നിന്.
അതെ, ജൂൺ പതിനൊ പത്തിന് സംഭവിച്ചു. പതിനൊന്ന് ഒരു ദിവസവും കൂടെ താമസിച്ചു പോയി.
ഓക്കെ.
പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചു. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു.
ഒരു ദിവസം കാരിത്താസിൽ കിടന്നോ?
ഒരു ദിവസം ഫുൾ പകൽ മൊത്തം കാരിത്താസിലായിരുന്നു.
അപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നേരം സർജറി ചെയ്തു.
അതെ, അപ്പോൾ തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ അവർ സർജറിക്ക് വേണ്ടി പ്രവേശിച്ചു.
ഉം. ഏത് ഏത് ഭാഗത്തായിട്ടാണ് ഒന്ന് കാണിച്ച് ഫസ്റ്റ്?
ലെഫ്റ്റ് സൈഡിലായിരുന്നു.
ഓക്കെ, ആ കുഴച്ചിരിക്കുന്ന ഭാഗം.
ലെഫ്റ്റ് സൈഡിൽ. അതെ, ആ ഭാഗത്ത്.
അപ്പോൾ അവിടെ സ്കള്ളില്ല.
അവിടെ സ്കള്ളില്ല.
ഈ സ്കൾ എന്ത് ചെയ്യും?
സ്കള്ളിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇവരുടെ ഒരു സ്കിന്നിനകത്ത് ലെയർ ഉണ്ടല്ലോ, നമുക്ക് പല ലെയേഴ്സ് ആണല്ലോ സ്കിന്നിലുള്ളത്.
ഉം.
ഒരു ലെയറിൽ അവർ തുന്നി ചേർത്ത് വെച്ചേക്കെയാണ് ചൂട് നിൽക്കാൻ വേണ്ടി.
ഉം. ഉം.
വെളിയിൽ വെക്കുന്ന സംവിധാനം ഉണ്ട്, പക്ഷെ അവർക്കിപ്പം ഇത്രയും ടൈം എടുക്കുമെന്ന് പറഞ്ഞു ക്യൂർ ആവാൻ വേണ്ടി. ആറു മാസം എന്നാണ് പറഞ്ഞത്.
ഉം. ഇപ്പം ആറുമാസമായി.
അപ്പോൾ ആറു മാസമായി.
അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത ഈ ഈ സ്കള് തിരിച്ചു വെക്കണം.
തിരിച്ചു വെക്കണം.
അപ്പം അതിന് ഡോക്ടർമാരെന്തോ പറയുന്നേ?
ഡോക്ടർമാർ പറയുന്നത് ആക്ച്വലി ഇപ്പോൾ നിലവിൽ പാസ്റ്റർ തലയിൽ അവിടെ ബൾജായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പം ഒന്നെങ്കിൽ അത് നീർക്കെട്ടാവാം.
ഉം.
നീർക്കെട്ടാണെന്നുണ്ടെങ്കിൽ ഇഷ്യൂ ഇല്ലാതെ കുത്തി വലിച്ച് കളഞ്ഞാൽ മതി.
ഉം.
അല്ല ബ്രെയിൻ തന്നെയാണ് ബൾജ് ചെയ്ത് നിൽക്കുന്നെങ്കിൽ അവർക്ക് ഇനിയും വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ആക്ച്വലി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം നമ്മുടെ തലയോട്ടി കേടായി പോകാനും ചാൻസ് ഉണ്ട്.
ഇവരെന്തോ ഈ കാര്യം പറഞ്ഞു? ഈ മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ ഡോക്ടർമാരെന്തോ പറഞ്ഞേ ഈ രോഗത്തെക്കുറിച്ച് എന്തോ പറഞ്ഞത്?
അവർ പറഞ്ഞത് വീണത് ഒരിക്കലും തല ഇറങ്ങി വെറുതെ വീണതല്ല, ബി പി ഹൈ ആയിട്ട് പറ്റിയതാണെന്നാണ് പറഞ്ഞത്.
ആ ആ ആ
വീഴ്ചയിലുണ്ടാകുന്ന ആഘാതമാണെങ്കിൽ നമുക്ക് തലയോട്ടി പൊട്ടുകയൊക്കെ ചെയ്യും.
ആ
പക്ഷെ അപ്പോൾ ഒരു പരിക്കോ വെളിയിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഡ്യൂ ടു ലോ റെസ്പോൺസ് എന്നും പറഞ്ഞ ഡോക്ടേഴ്സ് എഴുതി വിട്ടത്. റെസ്പോൺസ് കുറയാൻ കാരണം അകത്ത് ബ്ലീഡിങ് പെട്ടെന്നുണ്ടായിപ്പോയി.
ആ
അപ്പം നല്ല രീതിയിൽ അവിടുത്തെ വെയിനെല്ലാം ചതവായിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പോൾ ഈ എത്ര ദിവസം പാസ്റ്റർ പിടിച്ച് ബോധം തെളിഞ്ഞ് വരാനായിട്ട്?
അഞ്ച് ദിവസം ട്രോമ കയറി കിടന്നു. അഞ്ചാമത്തെ ദിവസമാണ് ആൾക്കാരുടെ പേരെടുത്തറിയാവോ എന്നറി അവർ ടെസ്റ്റ് ചെയ്തു ഓക്കെ ആണെന്ന് അറിഞ്ഞപ്പോഴാണ് അഞ്ച് ദിവസം കഴിഞ്ഞ് വെളിവിട്ടത്.
വെളി വിട്ടത്. ഒത്തിരി മിനിസ്ട്രി പരമായിട്ട് ഒത്തിരി യാത്രയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും റെസ്റ്റേ ഇല്ലാതെ ഓട്ടം തന്നെയായിരുന്നു.
അതെ. ദൈവവചനം പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരസ്യയോഗം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഒത്തിരി പരസ്യങ്ങളൊക്കെ
പരസ്യയോഗങ്ങൾ കണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് പരസ്യയോഗം നടത്തിക്കൊണ്ടിരുന്നത്.
പരസ്യം ഞാനതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. GRACETV വന്ന് പ്രസംഗിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഈ ഡോക്ടർമാർ ഇപ്പം എന്നാ ഇനി ആശുപത്രി കൊണ്ടുപോകുന്നേ?
ഇനി ജനുവരി ഫസ്റ്റ് വീക്ക് ഞങ്ങൾക്ക് പോകണം. ഡോക്ടർ അതാണ് പറഞ്ഞിരിക്കുന്നത്.
ഫസ്റ്റ് വീക്ക് കൊണ്ടുപോകണം. ഇതെൻ്റെ റിപ്പോർട്ടല്ലേ?
അതെ
മെഡിക്കൽ കോളേജ് റിപ്പോർട്ടാണ്.
അതെ.
അപ്പം ജനുവരി ഫസ്റ്റ് വീക്ക് കൊണ്ടുപോയിട്ട് സർജറി.
അവർ പറഞ്ഞ സി ടി Scan C T scan ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ആണോ തീരുമാനിക്കത്തുള്ളൂ.
സർജറി എന്താണെങ്കിലും ജനുവരി കാണും.
ജനുവരി കാണും.
കാരണം നീണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടി അഴുക്കായി പോകും.
ഉം.
അങ്ങനെയാണ്.
ഇപ്പൊ തന്നെ ധാരാളം പൈസ ആയില്ലേ ഇതിനോ?
ഇപ്പം തന്നെയായി.
നല്ലൊരു എമൗണ്ടായി
കഴിഞ്ഞ ഓപ്പറേഷന് ആ ഓൺ the spot തന്നെ നമുക്ക് ഒന്നര ലക്ഷം രൂപയിലധികമായിട്ടുണ്ട്.
ആയി. നിങ്ങളിപ്പോൾ ഇവിടെ താമസിക്കുന്നത് റെന്റ് ഹൗസിലാണ്.
ആ, വാടകയ്ക്ക് താമസിക്കും.
ഇവിടെ എത്ര നാളായി താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ താമസിക്കുന്ന കറക്റ്റ് ആറ് മാസമായി. ഈ ഓപ്പറേഷൻ സംബന്ധിച്ച് നമ്മളെടുത്ത വീട് വാടക വീട്, കുറച്ചും കൂടെ സൗകര്യത്തിന് വേണ്ടി.
ഈ വീടെടുത്ത്. ഓക്കെ. അപ്പോൾ ഇപ്പം നിങ്ങൾ ചർച്ചിൽ പോകുന്നില്ലല്ലോ, മറ്റേ അവിടെ വേറെ ആളിനെ ആക്കി.
ഇല്ല, ഇപ്പം എങ്ങും പോകും ആളെയാക്കി.
അപ്പോൾ എത്ര ലക്ഷം രൂപ വരും ഈ സർജറി?
സർജറിക്ക് ഡോക്ടേഴ്സിനോട് ഞങ്ങൾ ചോദിച്ചു, മെഡിക്കൽ കോളേജ് ആണല്ലോ. എന്നിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മൂന്ന് ലക്ഷം രൂപയോളം നമ്മുടെ കൈ കരുതി വെക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മെഡിക്കൽ കോളേജ് ആണെന്ന് പറഞ്ഞാലും സർജറി ചെയ്യണമെങ്കിൽ അതിൻ്റെ നൂലും സൂചിയും എല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കണം അല്ലേ?
ആ, വേണം വേണം, എല്ലാം വേണം.
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഒന്നും ഞങ്ങൾ അകത്തുനിന്ന് എടുക്കുകയല്ല, നിങ്ങൾ മൂന്ന് ലക്ഷം രൂപ കൈ കരുതിക്കോണം, എന്നെങ്കിൽ മാത്രമേ ഡേറ്റും എടുക്കാൻ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞു.
ആ, കൈ കരുതണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്യാഷ് ഉണ്ടെങ്കിലേ ഡേറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പൈസയാവും.
ചിലവ് ആറ് ലക്ഷം ചോദിച്ചു.
കാരിത്താസ് എത്ര പറഞ്ഞു? ആറ് ലക്ഷം പറഞ്ഞു. ഇനിയും പ്രത്യേകിച്ച് എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകർ അറിയത്തക്ക രീതിയിൽ പറയാനുണ്ടോ?
ദൈവം ദൈവം വലിയൊരു പ്രവൃത്തി ചെയ്തതും കൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഓക്കെ,
ഓപ്പറേഷന് ശേഷം ഒന്നെങ്കിൽ തളർന്നു പോകും, അല്ലെ സംസാരശേഷി പോകും, അല്ലെ കോമ സ്റ്റേജ് ആകും എന്നൊക്കെയാണ് പാസ്റ്ററെ പറ്റി ഡോക്ടേഴ്സ് പറഞ്ഞത്. എന്നാൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ ആരും എഴുന്നേറ്റ ചരിത്രമില്ല. ഒരു മാ ഒരു വർഷമെന്ന് പറഞ്ഞു, പക്ഷെ ദൈവം ഒരു ഒന്നര മാസമേ ഫുള്ളി ബെഡ് റിഡൻ ആകാൻ പാസ്റ്ററെ അനുവദിച്ചിട്ടുള്ളൂ.
സ്തോത്രം.
അതിനുശേഷം ഇപ്പോൾ വരെയും സ്വന്തം കാര്യങ്ങളെല്ലാം തന്നെയാണ് ചെയ്യുന്നത്. ഒരു മെമ്മറിക്കും ലോസ് ആയിട്ടില്ല. അതുപോലെ വചനം താന് കൊറോണ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എപ്പിസോഡ് വൈസ് ആയിട്ട് വചനം വാട്സപ്പ് കോണ്ടാക്ട്സിന് അയച്ചു കൊടുക്കുന്നത് അത് താൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു വചനം പോലും ദൈവം മറപ്പിച്ചിട്ടില്ല.
ഉം.
അങ്ങനെ ദൈവപ്രവൃത്തിയും ഇടയ്ക്ക് അനേകര പ്രാർത്ഥന, അതാണ് പറയാനുള്ളത്.
ഉം. പാസ്റ്റർ ഭാരപ്പെടേണ്ട, കർത്താവ് കൂടെ ഉണ്ട്, ധൈര്യമായിട്ടിരിക്കുക, വിഷമിക്കേണ്ട. അച്ഛാ മടങ്ങി വരും, ആരോഗ്യത്തോടെ മടങ്ങി വരും. നമുക്കറിയാം നിങ്ങൾ കർത്താവിന് വേണ്ടി പരമാർത്ഥത്തോടെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഞങ്ങളിങ്ങനെ എപ്പിസോഡൊന്നും അധികം ആൾക്കാരെ ചെയ്യുന്നതല്ല. നമുക്ക് അത്രയ്ക്കറിയാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. നിങ്ങളൊരു ജെന്യുവനായ ഒരാളാണെന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ നമുക്ക് ധാരാളം പ്രേക്ഷകരുണ്ട്. ജനുവരി മാസം അതിനുള്ള സാമ്പത്തികവും നിങ്ങൾക്ക് ദൈവം തരും. നിങ്ങൾ ആ സമയത്ത് പോയി സർജറിയൊക്കെ നടത്തി ആരോഗ്യത്തെ തിരിച്ചു വരും. നമ്മൾ ഒരുമിച്ച് വേദി നിൽക്കും കേട്ടോ. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, കർത്താവ് കൂടെ ഉണ്ട്. ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും നമ്മളാ കഴിയുന്നൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ പ്രേക്ഷകരുണ്ടല്ലോ, ധൈര്യമായിട്ടിരിക്കുക. ഈ മരിച്ചു പോകുമെന്നും അല്ലെങ്കിൽ തുടർന്ന് മുമ്പോട്ട് പോകത്തില്ല എന്നൊക്കെ മെഡിക്കൽ സയൻസാണ് പറയുന്നത്. നമ്മുടെ ദൈവം അത് പറഞ്ഞിട്ടില്ല.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചർച്ചയിൽ പറഞ്ഞ പോലെ ഈ നാറ്റം വെച്ച ലാസറിനെ പുറത്ത് കൊണ്ടുവന്നാണ് നമ്മുടെ കർത്താവ്, അല്ലേ? നാലാം ദിവസം മനുഷ്യ ശരീരം അഴുകി തുടങ്ങിയ ഒരു മനുഷ്യനെ ഒറ്റ വിളി വിളിച്ചപ്പോൾ പുറത്ത് കൊണ്ടുവന്നാണ് ദൈവം.
നാലാം
അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു ശുശ്രൂഷകനായിട്ട് വീണ്ടും നിങ്ങളെ ഉപയോഗിക്കും. ഇവർ കുടുംബമായിട്ട് ഭാര്യയും ഭർത്താവും കൂടെ ഹാൻഡ് മൈക്കൊക്കെ വെച്ച് ഇങ്ങനെയുള്ള തെരുവീതികളിലൊക്കെ ഈ ഉള്ളേറിയയിലൊക്കെ പോയി പാട്ടൊക്കെ പാടി യേശുവിനെയൊക്കെ പ്രസംഗിക്കുകയും സുവിശേഷ ദാഹമുള്ള ഒരു മനുഷ്യനാണ് ഈ കർത്താവിൻ്റെ ദാസൻ. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു ദൈവദാസനാണ്. ഏതാണ്ട് യു കെ ജി പഠിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞാണ് അവർക്ക് ദൈവം കൊടുത്തിട്ടുള്ളത്. ആ കുഞ്ഞ് അനാഥപ്പെട്ടു പോകാൻ പാടില്ല, ഈ കുടുംബം തകരാൻ പാടില്ല. കർത്താവിൻ്റെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും. അതുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്താൽ തീർച്ചയായും ഈ ദൈവദാസനെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. ഈ ഫാമിലി പറഞ്ഞതുപോലെ ഈ ദൈവദാസൻ്റെ തലയുടെ ഒരു സ്കളെടുത്തിട്ട് ഈ വയറിൻ്റെ അകത്ത് ആ സ്കിന്നിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അത് ഈ ജനുവരി നമ്മൾ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പൈസ കണ്ടെത്തിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അത് ആ ജനുവരി നമ്മൾ ലേറ്റായിപ്പോയി, ഇപ്പം തന്നെ ആറ് മാസമായി. ഇനിയും ലേറ്റായി കഴിഞ്ഞാൽ ആ സ്കൾ അവിടെ നിന്ന് ചുരുങ്ങും. ചുരുങ്ങിയാൽ വീണ്ടും ആ പഴയ പൊസിഷനിൽ വെക്കാൻ പറ്റാതെ വരും. അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട്. ഈ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ ഈ വീട്ടിൽ വന്നത്. അതുകൊണ്ട് പ്രേക്ഷകരോട് പറയുകയാണ്, തീർച്ചയായും നിങ്ങൾ സഹകരിക്കണം. ഈ കണ്ണുനീര് നമുക്ക് ഒരുമിച്ച് ഒപ്പണം. ഈ കുടുംബത്തെ കൈവിടല്ല്. കർത്താവ് ബാക്കി കാര്യം ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുക. നിങ്ങളുടെ പിതാവിനെ കുറിച്ചൊരു വാക്ക് പറയാം. ഞാൻ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞത് പാസ്റ്ററിൻ്റെ ഫാദർ അല്ലേ, സിസ്റ്ററിൻ്റെ ഫാദറാണോ?
പാസ്റ്റർ ഫാദർ
പാസ്റ്ററിൻ്റെ ഫാദർ ക്യാൻസർ ആയിരുന്നു നാക്കിൽ അല്ലേ?
ക്യാൻസർ. ഓക്കെ,
നാക്കിൽ ക്യാൻസർ. അത് ഒരു വർഷമായിട്ട്, ഒരു വർഷത്തിന് മേളിലായി ആ അച്ചായനെ ക്യാൻസറായിട്ട് വേറൊരു മുറിയിൽ അദ്ദേഹം കഴിയുകയാണ്.
ഒരു വർഷത്തിന് മേലായി.
നിങ്ങൾ വന്ന് നോക്കണം, ഭയങ്കര ദാരുണമായൊരവസ്ഥയാണ് ഈ വീട് കടന്നു പോകുന്നത്. സുവിശേഷ പ്രവർത്തകൻ്റെ വീടാണ്. വേറെ കാര്യങ്ങളോ ചുറ്റുപാടുകളോ സാമ്പത്തിക കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധി കൂടെയാണ് അവർ കടന്നു പോകുന്നത്. തീർച്ചയായും സാമ്പത്തികം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ കുടുംബം ഒരിക്കലും തകർന്നു പോകാൻ പാടില്ല. പ്രേക്ഷകരോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഇനിയും ഒരു ചെറിയ സഹായം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ളവർ കാണട്ടെ, ആരെങ്കിലും ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് മുമ്പോട്ട് വരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ആ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്കുകളൊക്കെ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതും അത്രയ്ക്ക് ആവശ്യമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഈ കുറഞ്ഞ വർഷം കൊണ്ട് ധാരാളം വേദവിദ്യാലയങ്ങളിൽ പഠിക്കാനും ദൈവവചനം അഭ്യസിക്കാനൊക്കെ ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട്. അതുപോലെ ശക്തമായിട്ട് കർത്താവിന് വേണ്ടി നന്നായിട്ട് ഡീപ്പായിട്ട് വചനം പറയുന്നൊരു ദേവദാസനാണ്. ഈ സിസ്റ്റർ പറഞ്ഞതുപോലെ ഈ കോവിഡ് കാലത്ത് വാട്സപ്പിൽ കൂടെ ഒരു മിനിറ്റത്തെ മെസ്സേജ് ഇടുന്ന ഒരു ഒരു ശുശ്രൂഷ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഈ കിടക്കയിൽ കിടന്നുകൊണ്ട് പോലും, അതായത് ബോധം വന്നതിന് ശേഷം കിടക്കയിൽ കിടന്നുകൊണ്ട് പോലും അതിനൊരു മുടക്കം വരുത്തിയിട്ടില്ല. ഞാനും പലപ്പോഴും മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ അറിയുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ മെസ്സേജുകൾ വരും. അപ്പോൾ സൗണ്ടൊക്കെ അത്ര ക്ലിയർ അല്ലെന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് അതുപോലെ ഉത്സാഹത്തിൽ നിൽക്കുന്ന ഒരു പാസ്റ്ററാണ് രാജേഷ് പാസ്റ്റർ. തീർച്ചയായും നിങ്ങളുടെ ഈ പ്രയത്നത്തിൽ കർത്താവ് നിങ്ങളെ ഒരിക്കലും കൈവിടത്തില്ല. നമ്മൾ ഓരോരുത്തർക്കും ഓരോ പ്രതിസന്ധിയാണ്. ഞങ്ങൾ എനിക്കാണെങ്കിൽ മറ്റൊരു പ്രതിസന്ധിയായിരുന്നു. അപ്പോൾ ആ പ്രതിസന്ധികൾക്കെല്ലാം ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ഇപ്പം സിസ്റ്റർ പ്രാർത്ഥിക്കുക, വിഷമിക്കേണ്ട. അക്ഷയ് എന്നല്ലേ പേര്? കുഞ്ഞിൻ്റെ പേരെന്തുവാ?
നെയ്തൻ.
നെയ്തൻ. ഓക്കെ, ദൈവം നിങ്ങളെ മാനിക്കും. പ്രാർത്ഥന ഞങ്ങൾ ഓർക്കാം. ശരി പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ചെറിയ സാക്ഷ്യവും ആവശ്യവും നിങ്ങൾ ഏറ്റെടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് വലിയവ ചെയ്യട്ടെ. വീണ്ടും നമുക്ക് കാണാം. ആമേൻ.